മറ്റ് ഈ ചടങ്ങിൽ സംബ- ഇന്ന് പുതുതായി നിങ്ങൾക്കും ഒരു ജന്മദൗത്യമുണ്ട്. കോൺഗ്രസിനെ സം- മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നു. രാജ്യ താല്പര്യം ബലികഴിച്ച്.
ആ സങ്കടം കണ്ടില്ല. അദ്ദേഹം തിരിച്ചു വന്ന് ഡി ഐ സി പാർട്ടി ഉണ്ടാക്കി. അദ്ദേഹം ഏറ്റവും എതിർത്തിരുന്ന മാർക്സിസ്റ്റ് പാർട്ടിയായിട്ട് അദ്ദേഹം കൈ കൊടുത്തു. അന്ന് ആർക്കൊരു പരാതി ഇല്ലേ? പത്മജ പോയപ്പോൾ എന്താ പത്മജ കഴിവില്ലാത്തവൾ, പത്മജ പോയാൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറയുന്ന ആൾക്കാർക്ക് എന്തിനാ എന്നെ വെറുതെ ചീത്ത പറഞ്ഞ് സമയം കളയണേ? കാരണം ഈ കോൺഗ്രസ്സിലിരുന്ന് അത്ര കേട്ട ചരിത്രം ഞാൻ എനിക്ക് കേൾക്കില്ല. അപ്പോൾ അതുകൊണ്ട് ഇവിടെ പറഞ്ഞ് ഇവിടെ വന്നാൽ ഒന്നുമില്ലെങ്കിൽ സ്ത്രീകൾക്കൊരു ബഹുമാനം കൊടുക്കുന്ന പാർട്ടി, നമുക്ക് സ്ഥാനമാനങ്ങളല്ല. അതുകൊണ്ട് തന്നെ എനിക്ക് വന്നതിൽ ആരെന്ത് പറഞ്ഞാലും എനിക്കൊരു പേടിയില്ല. ആരെന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം സഹിക്കാവുന്ന എന്റെ അച്ഛൻ മരിച്ച് പതിനാല് കൊല്ലമായിട്ട് ഞാൻ കിട്ടിയ ചവിട്ട്, ഞാൻ അനുഭവിച്ച അപമാനം, ഇതെല്ലാം ഒറ്റ ദിവസം കൊണ്ട് ഉണ്ടായതല്ല. എന്റെ മനസ്സിൽ ഞാൻ കൂട്ടിക്കൂട്ടി എൻ ഇത് ഞാൻ ചെയ്യണത് എന്റെ അച്ഛനും കൂടി വേണ്ടിയിട്ടാണ്. കാരണം അച്ഛൻ അനുഭവിച്ച അപമാനം ഞാൻ ഈ നാട്ടുകാരോട് മുഴുവൻ വിളിച്ചു പറഞ്ഞു. ഞാനൊരു ബുക്ക് എഴുതിയ, ഞാൻ പറയും, ഞാനൊരു ബുക്ക് എഴുതിയ ഈ പറയുന്ന ഒരാൾക്ക് തലയുയർത്തി നടക്കാൻ പറ്റില്ല. പല കാര്യങ്ങളും തെളിവോടുകൂടിയാണ് എന്റെ ഉള്ളത്. പക്ഷെ ഞാനത് ചെയ്യാത്ത എന്റെ മാന്യതയാണ്. ഇത്രയും കാലം ഒരു പ്രസ്ഥാനത്തിൽ നിന്ന് അവരെ കുറ്റം പറഞ്ഞ് പോരുന്ന രീതി. പക്ഷേ ഞാൻ എപ്പോഴും പറയും, എന്നെ വല്ലാണ്ട് ആരും ചൊറിയരുത്. കാരണം അത്രയും വേദനയോടുകൂടി നിൽക്കുന്ന ഒരാളാണ് ഞാൻ. അപ്പോൾ ഇപ്പോൾ വന്നിട്ടുള്ളത് ചെറിയൊരു ആളാണെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മികച്ച ആൾക്കാരാണ് വന്നിട്ടുള്ളത്. ഇപ്പോൾ ഈ മനു ആയാലും രാധാകൃഷ്ണൻ ഇവരൊക്കെ അതെ, ഇവർ ഈ തൃശ്ശൂർ ടൗണിൽ, കാരണം ഞാനിപ്പോൾ എന്റെ കോൺസ്റ്റിറ്റ്യുവൻസിയിലത്തെ ആൾക്കാരെ മാത്രമേ ഞാനിപ്പോൾ ബന്ധപ്പെടാറുള്ളൂ. മറ്റവരോടൊന്നും ഞാൻ ബന്ധപ്പെട്ടിട്ടില്ല. പക്ഷേ പലരും എന്നെ ബന്ധപ്പെടുന്നുണ്ട്. ചേച്ചി ഞങ്ങൾ ചേച്ചിയുടെ കൂടെ വരാൻ തയ്യാറാണ് തയ്യാറാണ്. കാരണം അവർക്കറിയാം ഞാൻ എന്റെ ഈ ഒരു സ്ഥാനം പോലും, ഞാൻ ഈ പാർട്ടിയിൽ നിന്ന് പോകുന്നത് പോലും ഒരു മണ്ഡലം പ്രസിഡന്റിന് വേണ്ടിയിട്ടാണ് അറിയാം. അപ്പോൾ അവരെ പ്രൊട്ടക്റ്റ് ചെയ്യുന്ന കാര്യത്തിൽ പോലും ഞാൻ അത്ര സത്യസന്ധമായി നിന്നെങ്കിൽ എനിക്കിനി അത് നാളെ അതന്നെ ഞാൻ ചെയ്യുള്ളൂ. അതുകൊണ്ടായിരിക്കാം ഒന്നുമില്ലാത്ത എന്റെ കൂടെ ഇവരൊക്കെ ഇറങ്ങി വന്നത്. കാരണം ഞാൻ കൊടുത്തത് അവർക്ക് എന്റെ സ്നേഹമാണ്, എന്റെ മനസ്സാണ്, അല്ലാണ്ട് ഒന്നും വാരിക്കോരി കൊടുത്തിട്ടല്ല. ഞാൻ ആകെ ഒരു സഹായം എന്ന് പറയുന്ന മനുവിന്റെ കുട്ടിക്കൊരു ബുദ്ധിമുട്ട് വന്നപ്പോൾ ഞാൻ കൂടെ ഒരു സഹോദരിയായി കൂടെ നിന്ന് സഹായിച്ചു. അപ്പോൾ ആൾ പറയും എനിക്ക് രാഷ്ട്രീയമൊന്നും വേണ്ട, എനിക്ക് ചേച്ചി മതി. അപ്പോൾ അങ്ങനൊരു ബന്ധം എനിക്ക് പലരുമായിട്ടും ഈ പാർട്ടിയിലുണ്ട്. പിന്നെ അച്ഛന് വേണ്ടി പലപ്പോഴും ആൾക്കാരെ വിളിക്കുന്നതും സംസാരിക്കുന്നതൊക്കെ ഞാനായിരുന്നു. ഓരോ കാര്യങ്ങൾ അച്ഛൻ ചെയ്തു തരും. അപ്പോൾ അച്ഛന്റെ കളരിയിൽ നിന്ന് പഠിച്ചുകൊണ്ട് അത്യാവശ്യം കള്ളത്തരം പഠിച്ചിട്ടുണ്ട്. കാരണം അച്ഛൻ ചെയ്യുന്ന കാര്യം നിങ്ങൾക്കറിയാം, നമ്മളാരും സ്വപ്നം പോലും കാണാത്ത കാര്യങ്ങളാണ് ചെയ്തു വെക്കുക. അപ്പം അതുകൊണ്ട് അങ്ങനത്തെ കുറച്ച് പണികളും അറിയാം, നന്നായിട്ട് ജോലി ചെയ്യാനറിയാം, എവിടേക്ക് വേണമെങ്കിൽ പോകണമെന്ന്. ഇപ്പോൾ ഇത്രയും ദിവസങ്ങളിൽ എനിക്ക് പറ്റാവുന്ന സ്ഥലത്തൊക്കെ ഞാൻ പോയിട്ടുണ്ട്. ഇത് കൂടാണ്ട് എൻ്റെ ബന്ധങ്ങൾ ഈ പാർട്ടിക്ക് വേണ്ടി ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. എൻ്റെ ചെറിയ ചെറിയ കഴിവുകൾ ഞാൻ ഉപയോഗിക്കുന്നുണ്ട്. അതിൻ്റെ ഭാഗമായിട്ട് ഇന്ന് നമുക്ക് എന്തായാലും ഇന്ന് എൻ്റെ അമ്മ മരിച്ച ദിവസമാണ്. അമ്മ മരിച്ച് മുപ്പത്തൊന്ന് കൊല്ലമായി. അപ്പോൾ ഞാനെന്നും ഇവിടെ ബലിയിടും. ഞാൻ ഈ വീടിൻ്റെ കാര്യത്തിലൊന്നും പറയാറില്ല. ഇത് എൻ്റെ പിതാവ് എനിക്ക് തന്ന വീടാണ്. പക്ഷെ ഞാൻ നല്ല മനസ്സായതുകൊണ്ട് പറഞ്ഞു, ചേട്ടനും എന്നും വന്ന് അമ്മയുടെ അടുത്ത് തൊഴണ്ടേ, ഈ വീട് ഞാൻ വിൽക്കാനൊന്നും പോണില്ല. അപ്പം അദ്ദേഹം വന്ന് തൊഴുതോട്ടെ എന്നുള്ളതുകൊണ്ട് ഞാൻ ഒപ്പിടിച്ചില്ല. അതെനിക്ക് പറ്റിയ തെറ്റാണെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നില്ല. കാരണം ഒരു സ്വത്ത് എന്ന് പറയുമ്പോൾ അച്ഛൻ പലപ്പോഴും പറഞ്ഞു, മോളെ നിൻ്റെ പേരിൽ എഴുതിക്കോ എഴുതിക്കോ എന്ന് പറഞ്ഞപ്പോൾ എനിക്ക് കുറച്ച് സെൻറ്റിമെൻറ്റ്സ് കൂടുതലാണ്. അപ്പം അങ്ങനെ ഞാൻ ഈ വീട്, പക്ഷേ എനിക്ക് സങ്കടമില്ല കേട്ടോ. ഞാൻ എൻ്റെ ചേട്ടനോട് പറഞ്ഞല്ലോ, ഇവിടെ ഒന്ന് താമസിക്കണമെങ്കിൽ താമസിച്ചോളൂ, ഒരു സങ്കടവും, ഞാൻ എൻ്റെ മുറി താമസിക്കും. താഴെ ചേട്ടനെ കാണാൻ കോൺഗ്രസ്സുകാർ വരും, എന്നെ കാണാൻ ബി ജെ പിക്കാർ വരും, അത്രേ വ്യത്യാസമുള്ളൂ. അപ്പം അതുകൊണ്ട് എൻ്റെ സഹോദരന് ഈ വീട്ടിലേക്ക് എപ്പോഴും വെൽക്കമാണ്. പക്ഷെ ഞാൻ ബി ജെ പിയും അദ്ദേഹം കോൺഗ്രസ്സുമായിരിക്കും. പിന്നെ എനിക്കൊരു സന്തോഷമുണ്ട്, ഇതിലെന്തെങ്കിലും ഒരു അടി കൊണ്ടാ ആദ്യം വരുന്നത് അങ്ങോട്ടായിരിക്കും കേട്ടോ ഈ വീട്ടിലേക്ക്, പിന്നെ ഞങ്ങളൊന്നാവും. അപ്പം പിന്നെ ആ പ്രശ്നം എനിക്കതുകൊണ്ട് ചേട്ടൻ പറയുന്ന കാര്യത്തിലൊന്നും എനിക്കൊരു വിഷമം തോന്നാറില്ല. കാരണം അദ്ദേഹം ഇങ്ങനെയാണ്, ദേഷ്യം വരുമ്പോൾ എന്തെങ്കിലും അങ്ങ് പറയും, അത് കഴിഞ്ഞ് ആൾക്ക് തന്നെ സങ്കടം തോന്നി തിരിച്ചു വരും. ആളുടെ രാഷ്ട്രീയം വേറെ ആവട്ടെ, എൻ്റെ രാഷ്ട്രീയം വേറെ. എനിക്കെൻ്റെ പ്രസ്ഥാനം ഏതാണെന്ന് വെച്ചാൽ അത് തന്നെയാണ് വലുത്. ഞാൻ കോൺഗ്രസ് പ്രസ്ഥാനത്തിനേക്കാളും കൂടുതൽ ഇപ്പോഴത്തെ നേതാക്കന്മാരുടെ ഈ എന്താ പറയുക, ശരിക്ക് പറയുകയാണെങ്കിൽ അവർ ചെയ്യുന്ന വൃത്തികേടുകളൊക്കെ പറഞ്ഞാൽ ഈ ഒറ്റ കോൺഗ്രസ്സുകാരൻ ഇനി അവരുടെ കൂടെ നിൽക്കില്ല. ആ രീതിയിലാണ് അവരിപ്പോൾ ഇത് മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അതിൽ മനസ്സ് മടുത്തിട്ട് തന്നെയാണ് ഞാൻ പോകുന്നത്. ഞാനിത് വിട്ട് നാട് വിട്ട് പോയാലോ, കോൺഗ്രസ്സിനെ പേടിച്ച് നാട് വിടാൻ ആലോചിച്ച ആളാണ് ഞാൻ. കാരണം ഇനി പോയാൽ ഇതേമാതിരി ചീത്ത കിട്ടുമല്ലോ. അപ്പോൾ പിന്നെ എനിക്ക് തോന്നി കോൺഗ്രസ്സിൽ നിന്നിട്ട് കോൺഗ്രസ്സുകാരെ എന്നെ ചീത്ത പറയുന്നുണ്ട്, പിന്നെ എന്തിനാ ഇപ്പം ഇനി വേറെ പാർട്ടി പോയിട്ട് കിട്ടിക്കോട്ടെ. അപ്പോൾ ഇവരോടൊക്കെ എനിക്ക് പറയാനുള്ളത് അത് വെറുതെ എഴുതി സമയം കളയണ്ട. എനിക്ക് നല്ല തൊലിക്കെട്ടിയ കാര്യത്തിൽ. കാരണം കുട്ടിക്കാലം മുതൽ എൻ്റെ പിതാവിൻ്റെ കൂടെ നിന്ന് അച്ഛൻ പല കൊലക്കേസുകളിൽ പ്രതി, ഇത് ഞങ്ങൾക്ക് കോളേജിൽ പോകാൻ പറ്റിയില്ല. ഞാൻ അന്നും കോളേജിൽ പോയിരുന്നു കേട്ടോ. എല്ലാ സമയത്തും എനിക്കൊരു കോളേജിൽ പോകാൻ ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല. അപ്പോൾ അവരോട് എനിക്ക് ഒന്നേ പറയാനുള്ളൂ, വെറുതെ സമയം കളയണ്ട. എനിക്ക് ഒന്നും എന്ന് വരെ ഞാൻ വളരെ എല്ലാം വളരെ ജോളിയായിട്ട് എടുക്കുന്ന ആളാണ്. എന്താ പറയണ്ടേ, കുറ്റം പറഞ്ഞാലും എൻ്റെ പിതാവ് ഒരു വാക്ക് പണ്ട് പറഞ്ഞിട്ടുണ്ട്, നമ്മളെപ്പറ്റി നെഗറ്റീവ് പറഞ്ഞാലും പോസിറ്റീവ് പറഞ്ഞാലും നമ്മളെപ്പറ്റി പറഞ്ഞുകൊണ്ടിരിക്കണം, എന്നാലേ നമ്മൾ ജ ജനശ്രദ്ധയിൽ നിൽക്കുള്ളൂ. അത് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. അതുകൊണ്ട് എന്നെ പറ്റിയുള്ള നെഗറ്റീവ് നിർത്തരുതേ എന്നൊരു അപേക്ഷയുണ്ട്. എന്തായാലും വന്ന എല്ലാവർക്കും, ഇവരൊന്നും പാർട്ടി പ്രവർത്തകരല്ല, എന്റെ സഹോദരന്മാരാണ് വന്നിട്ടുള്ളത്. ആരും മോശക്കാരെന്നല്ല. മുൻ മണ്ഡല പ്രസിഡന്റ്, ബ്ലോക്ക് വൈസ് പ്രസിഡന്റ്, അവരൊക്കെ ഉണ്ട്. ഒരു നാലഞ്ച് പേരും കൂടി വരാനുണ്ട്. അവർ വൈകുന്നേരം ആകുമ്പോഴേക്കും എന്റെ അടുത്ത് എത്തും. കാരണം അവരെ ബ്ലോക്ക് ചെയ്ത് നിർത്തിയിരിക്കുക കോൺഗ്രസ്സുകാർ. അപ്പോൾ ഇത്ര ചെറിയ കാര്യത്തിന് പോലും അവർ പേടിച്ചു തുടങ്ങി. എന്താ കാരണം? അപ്പം അവർക്ക് മത്സരിക്കാൻ പോലും ആളെ കിട്ടണില്ല. ഇപ്പൊ റോബർട്ട് വധേരയ്ക്കല്ലേ അമേഠിയിലേക്ക് പോകാൻ പോണേ. അദ്ദേഹം പറയണ എന്താ? പല പാർട്ടിക്കാരെന്നെ സമീപിച്ചു. ഞാൻ സത്യം പറഞ്ഞ മനസ്സ് തുറന്ന് പൊട്ടിച്ചിരിച്ച് തന്നാട്ടാ. കാരണം എനിക്ക് റോബർട്ട് വധേരനെ പറ്റി നന്നായിട്ട് അറിയാം. ഇത്രയും ഗതി കെട്ടുമോ കോൺഗ്രസ് പാർട്ടി എന്ന് മാത്രമേ എനിക്ക് അവരോട് ചോദിക്കാനുള്ളൂ. ആ, അത് ഇനി ആൾ നിന്നാലും അതിശയിക്കാനില്ല കേട്ടോ, ആൾ എന്തും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഇവർക്ക് ഭയങ്കര, ഇപ്പം ഞാൻ പറയായിരുന്നു, ഒരു മണ്ഡലം പ്രസിഡന്റ് വന്ന അടുത്ത മണ്ഡലം പ്രസിഡന്റ് ആക്കാൻ ഇവർക്ക് ആളില്ല. പിന്നെ വെച്ചവരെന്നെ വെക്കുക, വെച്ചവരെന്നെ വെക്കുക, അല്ലെങ്കിൽ അവർക്ക് സ്തുതി പാടുന്നവരെ വെക്കുക. ഇതൊക്കെ കണ്ട് മടുത്തിട്ട് തന്നെയാണ്. അതുകൊണ്ട് എനിക്ക് ഒരു റിഗ്രറ്റും ഇല്ല. എനിക്ക് ഏറ്റവും സന്തോഷമാണ്. കാരണം ഇന്ന് എന്റെ അമ്മ മരിച്ച ദിവസമായതുകൊണ്ട് ഒരു രാഷ്ട്രീയക്കാരത്തിയായിട്ടല്ല ഞാൻ അവിടെ നിന്ന് പറയുന്നത്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ പറയുന്നത്. ഞാൻ ഏറ്റവും സന്തോഷിച്ച ദിവസങ്ങളാണ് കഴിഞ്ഞ ഒരു മാസം. മനസ്സമാധാനം അതെനിക്ക് ഇപ്പോൾ കിട്ടുന്നുണ്ട്. വേറെ ഒന്നും കിട്ടിയില്ല, എനിക്ക് കുഴപ്പമില്ല. അതാ പറഞ്ഞ് അപ്പം എന്തായാലും പിന്നെ ഇത്തിരി മനസ്സമാധാനം ആഗ്രഹിച്ചു. ഇത് രണ്ടും കൂടിയായപ്പോൾ ഞാൻ ബി ജെ പിയിലേക്ക് എത്തി എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും ഭാവുകങ്ങൾ നേർന്നുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു.
ബ്ലോക്ക് ജനറൽ സെക്രട്ടറി, അതുപോലെ തന്നെ പത്മ ചേച്ചിയുടെ സന്തത സഹചാരിയായിട്ടുള്ള Shri A R Manoj, Sivasankari S, T N Ramanathan, Sanjay, Sanal, Vishnu, Jagan, Abi. മുമ്പിലേക്ക് വാ, മുമ്പിലേക്ക് വാ. എല്ലാവരും മുമ്പിലേക്ക് ഒരു പേര് വിളിച്ച ആളുകൾ. വിമൽ, സഞ്ജയൻ, രാഹുൽ. പേര് വിളിക്കാൻ വിട്ടുപോയ ഏതെങ്കിലും പ്രവർത്തകരുണ്ടെങ്കിൽ.